നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ജെ എൻ യു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ചുവന്ന കോട്ടയിൽ എ ബി വി പി മുന്നേറ്റം. വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര പാനലിൽ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വൻ വിജയം നേടി അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് സ്ഥാനാർത്ഥി വൈഭവ് മീണ. കൂടാതെ പതിനാറ് സ്കൂളുകളിൽ നിന്നും കേന്ദ്രങ്ങളിൽ നിന്നുമായി ആകെയുള്ള നാൽപ്പത്തിരണ്ട് കൗൺസിലർ സീറ്റുകളിൽ ഇരുപത്തിനാലെണ്ണവും എ ബി വി പി നേടി. ജെ എൻ യുവിലെ വിദ്യാർത്ഥി സമൂഹത്തിൽ ദേശീയ ചിന്തയ്ക്ക് വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയുടെ വ്യക്തമായ തെളിവാണ് ഈ ഫലം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ഇന്ത്യയിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരത്വമുള്ളവർക്ക് രാജ്യം വിടാനുള്ള സമയപരിധി അവസാനിച്ചു. ഇന്നലെ രാത്രി പത്ത് വരെയാണ് രാജ്യം വിടാൻ പാക് പൗരന്മാർക്ക് അവസരം നൽകിയിരുന്നത്. ഇതിനകം അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പാകിസ്ഥാനികൾ അട്ടാരി അതിർത്തി വഴി മടങ്ങിയെന്നാണ് കേന്ദ്രത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. ഇതിൽ ആറ് പേർ കേരളത്തിൽ നിന്നുള്ളവരാണെന്നും വിവരമുണ്ട്. ഇന്നലെ മാത്രം മടങ്ങിയത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പാക് പൗരന്മാരാണ്. ഇന്ത്യയുടെ ഉത്തരവിനുള്ള തിരിച്ചടിയായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ച മടങ്ങിപ്പോക്ക് പ്രകാരം എണ്ണൂറ്റമ്പത് ഇന്ത്യക്കാർ അട്ടാരി വഴി തിരിച്ചെത്തിയിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരിൽ നിന്ന് മൊബൈൽ ഫോണുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടികൂടി. രഞ്ജിത്ത്, അഖിൽ, ഇബ്രാഹിം ബാദുഷ എന്നീ തടവുകാർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. അടിപിടി കേസുകളിലെ പ്രതികളാണ് ഇവർ. Mobile phone, earpod, U S B cable, SIM തുടങ്ങിയവയാണ് കണ്ടെത്തിയത്. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിലാണ് കേസെടുത്തത്. മാവോയിസ്റ്റ് ബാധിത മേഖലകളുടെ പട്ടികയിൽ നിന്നും പാലക്കാട്, വയനാട്, മലപ്പുറം ജില്ലകളെ കേന്ദ്രം ഒഴിവാക്കി. ഈ ജില്ലയിൽ നക്സൽ പ്രവർത്തനം സജീവമല്ലെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. കേരളം നക്സൽ മുക്തമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ഡൽഹിയിലെ രോഹിണി സെക്ടറിൽ ചേരി പ്രദേശത്തുണ്ടായ വൻ തീപിടുത്തത്തിൽ രണ്ട് കുട്ടികൾ വെന്തുമരിച്ചു. ഏതാനും പേർക്ക് പൊള്ളലേറ്റു. മൂന്ന് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. രണ്ടര വയസ്സും മൂന്ന് വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികളുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തതായി Rohini deputy police commissioner Amit Goyal പറഞ്ഞു. തീപിടുത്തത്തിൽ അഞ്ച് ഏക്കറോളം വ്യാപിച്ചു കിടന്ന എണ്ണൂറിലധികം കുടിലുകൾ കത്തിനശിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായിരിക്കെ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ചൈന. സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി വിളിച്ചതോടെയാണ് ചൈന പിന്തുണ പ്രഖ്യാപിച്ചത്. പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യക്ക് കടുത്ത അതൃപ്തി. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണിതെന്ന വികാരമാണ് വിദേശകാര്യ വൃത്തങ്ങൾക്കുള്ളത്. ചൈനയുടെ പ്രസ്താവനയ്ക്ക് ഇന്ത്യ ഇന്ന് മറുപടി നൽകിയേക്കും. പാകിസ്ഥാൻ പൗരന്മാരുടെ മടക്കമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ആഭ്യന്തര മന്ത്രാലയം ലോ യോഗം ചേർന്ന് വിലയിരുത്തും. കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരരുടെ വീടുകൾ തകർക്കുന്ന അധികൃതരുടെ നടപടിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ഭീകരതയ്ക്കെതിരെ കാശ്മീരിലെ ജനം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഈ പിന്തുണ നിലനിർത്തണമെന്നും ജനത്തെ അകറ്റരുതെന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു. കുറ്റവാളികളെ ദയയില്ലാതെ ശിക്ഷിക്കണം, നിരപരാധികളെ ഇത് ബാധിക്കരുതെന്നും ഒമർ അബ്ദുള്ള സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു.
മുഗളന്മാരെയും ഡൽഹി സുൽത്താനേറ്റിനെയും കുറിച്ചുള്ള എല്ലാ പരാമർശങ്ങളും ഏഴാം ക്ലാസ് പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കി എൻ സി ആർ ടി. അതേസമയം ഇന്ത്യൻ രാജവംശങ്ങളെക്കുറിച്ചുള്ള അധ്യായം, പവിത്രമായ ഭൂമിശാസ്ത്രം, മഹാകുംഭത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, മേക്ക് ഇൻ india, Beti Bachao Beti Padhao തുടങ്ങിയ സർക്കാർ സംരംഭങ്ങൾ പുതിയ കൂട്ടിച്ചേർക്കലുകളിൽ ഉൾപ്പെടുന്നു. പഹൽഗാം ആക്രമണം നടന്ന പശ്ചാത്തലത്തിൽ മുഗളന്മാരുടെ ചരിത്രം ഭാരതത്തിൽ നിന്ന് എന്നേക്കുമായി മായ്ച്ചു കളയേണ്ട സമയം ഇതാണെന്ന് സദ്ഗുരു ജഗ്ഗി വാസുദേവ്. ഈ മുഗൾ പേരുകളെല്ലാം മാറ്റണമെന്നും സദ്ഗുരു ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിൽ മുഗളന്മാരുടെ പേരിലുള്ള ചരിത്രം മായ്ച്ചു കളയുകയും സ്ഥലങ്ങൾക്ക് നൽകിയ അവരുടെ പേരുകൾ മായ്ച്ചു കളയുകയും വേണമെന്നും സദ്ഗുരു ആവശ്യപ്പെട്ടു. രാജ്യത്ത് പാകിസ്ഥാൻ പ്രേമികളെ വെറുതെ വിടില്ല എന്ന് കേന്ദ്രം. വിവിധ സംസ്ഥാനങ്ങളിലായി ഇതുവരെ പിടിയിലായത് ഇരുപത്തി ആറ് പേര്. ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. പ്രധാനമായും മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, അസം, ത്രിപുര, മേഘാലയ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് അറസ്റ്റിലായ വിദ്വേഷ പ്രചാരകർ. ഇതിലും ഏറ്റവും കൂടുതൽ അറസ്റ്റ് നടന്നിരിക്കുന്നത് അസമിലാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ലോകം വിട നൽകി. റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ ഭൗതിക ശരീരം കബറടക്കി. ഭാരത രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള ലോക നേതാക്കളും ലക്ഷക്കണക്കിന് വിശ്വാസികളും സംസ്കാരത്തിൽ പങ്കെടുത്തു. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരമായിരുന്നു സെന്റ് മേരി മേജർ ബസിലിക്കയിൽ ഖബറടക്കം. കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ അന്ത്യശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അപലപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച അദ്ദേഹം ആക്രമണത്തിൽ ഇരയായവർക്ക് അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒരു ന്യായീകരണവുമില്ലെന്നും മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്നും മസൂദ് പറഞ്ഞു.